കേരളം മാറിയത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പണം വരാൻ തുടങ്ങിയത് മുതലാണെന്ന് മുൻ വ്യവസായ മന്ത്രി ഇ പി ജയരാജൻ. ദരിദ്ര ജനവിഭാഗത്തിന്റെ സാഹചര്യങ്ങളെ മാറ്റാൻ പ്രവാസികൾക്ക് കഴിഞ്ഞു. ഉൽപാദനശേഷിയും അടിസ്ഥാന സൗകര്യവും വ്യവസായവും ഒക്കെ കൊണ്ടുവന്ന് കേരളത്തിന്റെ അന്തരീക്ഷം മാറ്റാനും പ്രവാസികൾക്ക് കഴിഞ്ഞു. കണ്ണൂരിൽ പ്രവാസി സംഘം ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇ പി ജയരാജൻ.
ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പണം വരാൻ തുടങ്ങിയത് മുതലാണ് നാം ഇന്ന് കാണുന്ന കേരളം കേരളമായതെന്ന് മുൻ വ്യവസായ മന്ത്രി ഇ പി ജയരാജൻ പറഞ്ഞു.
ആ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റമാണ് യഥാർത്ഥത്തിൽ ഈ കേരളത്തെ മാറ്റിമറിച്ചത്. അതിന് മുൻപുണ്ടായിരുന്ന വിദേശ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം പോലെ ആയിരുന്നില്ല അത്. ഗൾഫ് രാജ്യങ്ങളുടെ വളർച്ച നല്ല തോതിൽ സഹായിച്ചു. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ മാറ്റമുണ്ടായി. ആ പണത്തിൻ്റെ വരവോട് അതിന് ഫലപ്രദമായി കേരളീയർ ഉപയോഗിച്ചു. അതാണ് കേരളത്തിൻ്റെ മാറ്റം. ഇവിടെ വന്ന പണം ഡെഡ് മണിയായി കിടക്കുകയല്ല ചെയ്തത്, അതൊരു ക്രിയേറ്റീവായി, അതൊരു ഉൽപ്പാദനശേഷി വർദ്ധിപ്പിച്ചു. ആ ഉൽപ്പാദനശേഷി വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നത് റോഡുകൾ, പാലങ്ങൾ, വീടുകൾ, അതുപോലെ കച്ചവട സ്ഥാപനങ്ങൾ, വ്യവസായങ്ങൾ, ആശുപത്രികൾ, ഇങ്ങനെയുള്ള നിക്ഷേപങ്ങളായിട്ടത് കേരളത്തിലേക്ക് മാറി വന്നു.
ഓടുമേഞ്ഞ വീടുകളും മൺകട്ട വീടുകളും നിറഞ്ഞ ദരിദ്ര ജനവിഭാഗമായിരുന്നു കേരളത്തിൽ ഒരു കാലത്ത്. ആ കേരളത്തെ ഗൾഫിന്റെ വളർച്ചയും നല്ലതുപോലെ സഹായിച്ചു.
നിങ്ങൾ കേരളത്തിലൂടെ റെയിൽവേയിലൂടെ സഞ്ചരിക്കുന്നവരുണ്ടാകും. ഈ റെയിലിൻ്റെ ഇരുവശങ്ങളിൽ ഓല കെട്ടി മേഞ്ഞ വീടുകളാണ്. അതുപോലെ തന്നെ പറമ്പിൽ നിന്ന് പറിച്ചെടുക്കുന്ന പുല്ല് മേഞ്ഞിട്ടുള്ള വീടുകളാണ്. വെറും മൺകട്ട കൊണ്ടുള്ള വീടുകളാണ് മഹാഭൂരിപക്ഷം. അങ്ങനെയുള്ളൊരു ദരിദ്ര ജനവിഭാഗമാണ് കാർഷിക ജനത, കൃഷിക്കാർ, കർഷ കർഷക തൊഴിലാളികൾ. ഇവരെല്ലാം വലിയ ദുഃഖമനുഭവിച്ച് ജീവിച്ചു വരുന്നവരാണ്.
പ്രവാസികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് പ്രവാസി സംഘത്തിന്റെ ലക്ഷ്യം. അതിൽ രാഷ്ട്രീയമില്ല. വിദേശത്ത് പ്രവർത്തിക്കുന്ന പല സംഘടനകളിലും രാഷ്ട്രീയ അതിപ്രസരമാണെന്നും ഇ പി പറഞ്ഞു. ദീർഘകാലം വിദേശത്ത് ജോലി ചെയ്ത് തിരിച്ച് നാട്ടിലെത്തുമ്പോൾ അവർക്ക് വേണ്ട സൗകര്യം ഒരുക്കാൻ നമുക്കാകണം. അവരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കും മക്കളുടെ വിദ്യാഭ്യാസത്തിനുമൊക്കെ സൗകര്യം ഉണ്ടാകണം. ഇത്തരം ആവശ്യങ്ങളാണ് പ്രവാസികൾ പ്രധാനമായും ഉന്നയിക്കുന്നതെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. കണ്ണൂരിൽ പ്രവാസി സംഘം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് ദിനേശ് ഓഡിറ്റോറിയത്തിന് സമീപം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇ പി ജയരാജൻ. പ്രവാസി സംഘം ജില്ലാ പ്രസിഡന്റ് ഇ എം പി അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. എ കെ ജി സഹകരണ ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ, പ്രവാസി സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാദുഷ കടലുണ്ടി, ജില്ലാ secretary Prashant Kuttampally, treasurer P K Rajeevan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.